ഭർത്താവിന്റെ വീട്ടില് ഭാര്യമാരെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം അമ്മായിമ്മ പോരെ അല്ല, അമ്മായിയച്ഛന്റെ കുത്തുവാക്കുകൾ അല്ല, നിരന്തരമായി വീട്ടിലിരുന്ന നാത്തൂൻ അല്ല, അത് പുച്ഛമാണ് ഗൈസ്. സ്വന്തം ഭർത്താവിന്റെ പുച്ഛം.
വല്ലാത്തൊരു കോമഡി ആയിരുന്നു കേട്ടോ. ഞാനത് മറക്കാറില്ല. ഇടക്കിടക്ക് ഞാൻ ഓർത്തങ്ങ് ചിരിക്കും.
ദാ.
അമ്മേ, പണ്ട് ഇവക്കെ ഒരു ഇരട്ടപ്പേരിനായിട്ടുണ്ടായിരുന്നത് എന്തെന്നായിരുന്നു? ഞാൻ മറന്നുപോയല്ലോ. ശ്ശോ, എന്തായിരുന്നു?
ശ്യാമളേച്ചി ഓർമ്മയുണ്ടെങ്കിൽ അത് പറയല്ലേ കേട്ടോ, പിന്നെ ഇവനെ അത് വിളിക്കാനേ നേരം കാണും.
അത് മണ്ടിമാലതി അങ്ങനെ എങ്ങാണ്ട് നീ ഇവളെ വിളിച്ചിരുന്നത് പണ്ട്.
ആ, അത് തന്നെ, അത് തന്നെ, മണ്ടിമാലതി. നീ അന്നൊന്നും പഠിക്കൂലായിരുന്നല്ല. നിന്നെ എന്നും ഡെസ്കിന്റെ മോളിൽ കയറ്റി ടീച്ചർ നിർത്തുമായിരുന്നല്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അയ്യോ, ഇപ്പൊ ഒന്നും വിളിക്കാൻ പറ്റില്ല, ഇപ്പൊ ജോലിക്കാരിയായി പോയില്ലേ. അന്ന് നന്നായിട്ട് പഠിച്ചിരുന്ന ഞാൻ പിന്നെ കാലക്രമേണ പഠിക്കാണ്ടൊക്കെ ആയി ഇപ്പൊ ഒരു ഷോപ്പിൽ നിൽക്കണം. നീ ആണെങ്കി പഠിച്ചു പഠിച്ച് ഗവൺമെന്റ് ജോലിക്കാരിയായി. കാലത്തിന്റെയൊക്കെ ഓരോ മാറ്റങ്ങളെ. ഊഹ്.
അന്നൊക്കെ വീട്ടിലെന്തെങ്കിലും സാഹചര്യം ഉണ്ടോടാ? പിന്നെ അന്നത്തെ കാലത്ത് പഠിക്കണം ഇതൊന്നും ഇല്ല. പക്ഷേ ചേട്ടന്റെ വീട്ടിൽ അങ്ങനെയല്ല, എല്ലാരും ജോലിക്കാരാണേ. അപ്പൊ ചെന്ന് കയറിയപ്പോ തന്നെ ചേട്ടൻ പറയുമായിരുന്നു, നീ പഠിക്കണം, നീ ഒരു നല്ല ജോലി മേടിക്കണം, എനിക്ക് കാണണമെന്നൊക്കെ. അങ്ങനെ ഒരു വാശിപ്പുറത്ത് പഠിച്ച് ജോലി മേടിച്ചതാ.
ആ.
പിന്നെ പുള്ളിക്കാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ജോലി കിട്ടണം എന്നായിരുന്നു. അപ്പൊ അത് ഞാൻ സാധിച്ചു കൊടുത്ത്, അത്ര തന്നെ.
ഹും. അതൊക്കെ ഞാൻ ഇവളെ പറ്റി എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊന്നും നടക്കാൻ പോണില്ല. ഇതുപോലൊരു ബോധമില്ലാത്തവളെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
സൗമ്യ എന്തായിരുന്നു പഠിച്ചത്? ഞാൻ
അവളുടെ ഡിഗ്രിയും കുസ്തിയാണ് അല്ലേടി?
ഇവന്റെ ഒരു ഹ്യൂമർ സെൻസ് ഇതുവരെ പോയിട്ടില്ല കേട്ടാ. ഇതേ ഹ്യൂമർ സെൻസ് അല്ല, വേറെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യനെ കളിയാക്കി സുഖിക്കുന്ന ഒരു മാനസിക രോഗമാണ് ഇയാൾക്ക്. അതാണ്. ഉം.
ഇതെന്തൊക്കെ അറിയാടി?
അത് മീൻകറിയാണ് ചേട്ടാ, കൂട്ടിയിട്ട് മനസ്സിലായില്ല.
മനസ്സിലാവാത്തോണ്ടല്ലേ ചോദിക്കണത്. നീ ഉണ്ടാക്കണ മീൻകറിക്കും മസാലക്കറിക്കൊക്കെ ഒരേ ടേസ്റ്റ് ആണ് അല്ലേ മേ?
എനിക്കും തോന്നി. പക്ഷേ ഞാൻ എന്തേലും പറഞ്ഞാ അവൾക്ക് ചിലപ്പോ പിടിക്കൂല. ഞാൻ പിന്നെ മിണ്ടാതിരുന്ന് തിന്നത്.
അതിനെ അമ്മ ഒഴിച്ചേക്കണ മസാലക്കറിയാണല്ലോ.
ഞാൻ അതിന് മുന്നേ മീൻകറിയാണ് എടുത്തത്.
ചേട്ടനും അമ്മയും മസാലക്കറിയും അതുപോലെ തന്നെ മീൻകറിയും ഒരുമിച്ച് ഒഴിച്ചേക്കാണ്. പിന്നെ എങ്ങനെ ടേസ്റ്റ് മനസ്സിലാവണേ? ഞാനും ആ മീൻകറി തന്നെയാണല്ലോ കൂട്ടണേ. എനിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലെങ്കിലും നിന്റെ കറിക്ക് നിനക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്നും അല്ല ശരിക്കും പറഞ്ഞ മീൻകറി. അമ്മ ഓർക്കണുണ്ട പണ്ട് അമ്മ അമ്മ ഒരു മീൻകറി വെച്ചത്, പള്ളത്തിക്കറി. എന്റെ അമ്മൂ, അത് ഓർത്താ ഇപ്പൊ ഒരു പറിച്ചോറില്ല. എന്റെ നാവിന്റെ തുമ്പത്തുണ്ട് ഇപ്പോഴും അതിന്റെ ടേസ്റ്റ്.
എന്നാ പിന്നെ ഈ ചത്തുപോയ അമ്മാമനോടെ നാളെ മുതൽ വന്ന് മീൻകറി ഉണ്ടാക്കി തരാൻ പറ. അല്ല പിന്നെ
അതൊക്കെ അന്ധകാലം. എൻ്റെ അമ്മടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ അമ്മടെ മക്കളിൽ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് എൻ്റെ ചേച്ചി, ശാരദ ചേച്ചിയും അതുപോലെ തന്നെ എൻ്റെ ഇളയ നാത്തൂനൊക്കെ പറയും. പക്ഷെ ഇപ്പം എന്താണ്, നിന്നൊരു കാര്യം ചെയ്യാൻ പറ്റുള്ള നടുവേന, നടുമിന്നല്. പിന്നെ നമ്മൾക്ക് കിട്ടണ അങ്ങോട്ട് തിന്ന് ജീവിക്ക.
നീയൊക്കെ എവിടെ നിന്നാണ് ഈ പാചകം പഠിച്ചത്? ഏഹ്, ഒരു കറിക്ക് ഉപ്പില്ല, മുളകില്ല, ഒന്നുമില്ല. അതൊക്കെ എന്തോരം ഇടണ്ടേന്ന് അറിഞ്ഞൂടാ.
എന്നാ പിന്നെ നാളെ മുതൽ ചേട്ടനുണ്ടാക്കിക്കോ.
ഞാൻ ഉണ്ടാക്കിയല്ലേ, എന്തായാലും ഇതിലും നല്ലാവും.
ഓ, പറയുന്ന കേട്ടാത്തൊന്നും വലിയ പാചകക്കാരനാണെന്ന്. ഉപ്പ് ഏതാണ് കർപ്പൂരം ഏതാന്ന് അറിഞ്ഞൂടാത്ത ആളാ. എന്നിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓ, ഇതുപോലൊരു പുച്ഛം മാത്രമുള്ള മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല. എന്തിനും ഏതിനും പുച്ഛം. ഊഫ്. ചേട്ടാ ഒന്ന് വന്നേ.
എന്താണ് എന്താണ് ഏ
ചേട്ടാ ആ മൂടിന്ന് ആ പാത്രം ഒന്ന് ഇറക്കി തന്നെ.
ഇത് നിനക്ക് എടുക്കാനുള്ള കാര്യമല്ലേ ഉള്ളൂ. നിസ്സാരമായിട്ട് എടുക്കാം. ഏണി എടുത്തിട്ട് വന്നാൽ മതി. നിസ്സാരമായിട്ട് എന്നെ മോളിൽ കയറി ഇങ്ങട് എടുക്കാം. എല്ലാത്തിനും എന്നെ ആശ്രയിക്കുന്നത് എന്തിനാണ്?
ഏണിയുടെ മുടി കയറിയാൽ എനിക്ക് എത്തൂല ചേട്ടാ, അതല്ല ഒന്ന് എടുത്തു തരാൻ പറഞ്ഞേ.
ഓ, പൊക്കോ ഇല്ല, വണ്ണോ ഇല്ല, ഒരു വാഴക്ക ഇല്ല. നിനക്ക് എന്തെങ്കിലും ഉള്ളതുണ്ടാടി? ഏ ആ ഉണ്ട് ഉണ്ട്, അത് പറയാൻ പറഞ്ഞേ കട്ടിരുട്ട് നാക്കുണ്ട് അല്ലേ? അങ്ങോട്ട് മാറിയേക്ക്, ഞാൻ എടുത്തുതരാം.
ഫുൾ ടൈം പുച്ഛം. ഇതെന്തൊക്കെയാണ് എടുത്തു വെച്ചേക്കണത്? ആവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ അത് കളഞ്ഞൂടെ, വെറുതെ എടുത്ത് സൂക്ഷിച്ചു വെക്കണേന്ന്.
വേണ്ടാത്ത സാധനേ കളയണമെങ്കിലേ നിന്നെ ഞാൻ ആദ്യം കളയേണ്ട വരുന്നല്ല.
നിങ്ങളുടെ അസ്ഥാനത്തെ കോമഡി കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
ആണോ? ദേഷ്യം വന്നാ സൗമ്യക്കുട്ടിക്ക്?
വന്നെങ്കി
എന്നാലേ നിന്റെ വീട്ടിൽ പോയിട്ട് കാണിച്ചാ മതി, ഇവിടെ അത് വേണ്ടാട്ടാ. കേട്ടാ
കുറെ കാലായി നിങ്ങളിത് പറയണ ഞാൻ കേക്കണത്. ഏത് വീട്ടിൽ പോയി ഞാൻ പറയണം? ഇവിടെ ഞാൻ വന്നു കയറിയ വീടാണ്, അപ്പൊ ഇത് എന്റെ വീടാണ്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് പറയാനല്ലേ?
ദേ ദേ നിന്റെ തന്തോട് പറയണ ഭാഷേ എന്നോട് ഇറക്കിയാലുണ്ടല്ല.
എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ എന്ത് ചെയ്യും? നിന്റെ തന്ത നിന്റെ തന്ത നിന്റെ തന്ത. ആ ഒരു മനുഷ്യനാണ് എന്നെ പടുകുഴി കൊണ്ടുപോയി ചാടിച്ചത്.
അയ്യോ, എന്നാലും എന്റെ പൊന്നു മോനെ, നിനക്ക് എന്തു പറ്റിയതാടാ? ഒരു കുഴപ്പമില്ലാണ്ട് മോളിത്തതെല്ലോട്ട് കേറിപ്പോയല്ലേ? എന്റെ ദൈവമേ, എന്താണ് പറ്റിയെന്ന് വല്ല ഓർമ്മയുണ്ടാ? ഏ
എനിക്കറിയില്ലമ്മേ, ഞാൻ അവളോട് വർത്താനം പറഞ്ഞിങ്ങോട്ട് തിരിഞ്ഞാള് കാല് തെറ്റിയതാ, എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വീഴ്ചയായിരുന്നു.
ഭാഗ്യം, ഇത്രയല്ലേ പറ്റിയുള്ളൂ. ഇനി എന്തായാലും നീ നന്നായിട്ട് സൂക്ഷിക്കണം. നിനക്കിപ്പൊ കണ്ടകശനിയാണ്. കണിയാൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച പോയപ്പോഴും കൂടി പറഞ്ഞാണ് സൂക്ഷിക്കണോട്ടാന്ന്. ഇത്രയും പെട്ടെന്ന് വണ്ടി വിളിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അമ്മേ, ഏതോ ഒരു അദൃശ്യ ശക്തി ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. പെട്ടെന്നൊരു വീഴ്ചയായി പോയി, രണ്ട് കാലും ഒടിച്ച്, കൈക്കൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്.
എന്നാലും എന്തായിരിക്കും ആ അദൃശ്യ ശക്തി?
അതൊക്കെ ഞാൻ ഇവളെ പറ്റി എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊന്നും നടക്കാൻ പോണില്ല. ഇതുപോലൊരു ബോധമില്ലാത്തവള എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്നെ കുറെ കളിയാക്കി രസിച്ചല്ലേ. ഒരഴുക്കുള്ള പാത്രം ഇടിക്കണ്ടായിരുന്നല്ല. ആ അത് തന്നെ. ഇതിനകത്ത് ചായ അടപ്പിച്ച് കൊടുക്കാം. കുടിക്കട്ടെ, എനിക്കിങ്ങനെ പകരം വീട്ടാൻ പറ്റുള്ളൂ. നല്ല ചായ അല്ലേടാ?
അതെ അതെ, നല്ല ചായ, ഒറ്റ വലിക്കാണ് ഞാൻ കുടിച്ചത്. ഇനിയും കിട്ടു പറഞ്ഞ.
ആ തരാ തരാ.
ആ അതെ അതെ, നല്ല ചായ. നന്നായിട്ട് കഴുകി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് കുറ്റം, കഴുകാണ്ടുണ്ടാക്കുമ്പോൾ നല്ല ചായ. ശരി ശരി.
ഞാൻ ഉണ്ടാക്കിയതേ എന്തായാലും ഇതിലും നല്ലാവും.
എന്തായാലും ഒരാഴ്ച എൻ്റെ വീട്ടിൽ പോയി നിൽക്കണം. ഈ തള്ളയും മോനും കൂടി എന്ത് വെച്ച് വേവിച്ച് തിന്നൂന്ന് കാണണമല്ലോ. ഉം. എന്നിട്ട് തിരിച്ചു വരണം. അപ്പൊ ഈ വീടിന്റെ കോലം എനിക്ക് കാണണം. അന്നേരം ഞാൻ മനസ്സിലാക്കും ഞാനുള്ളപ്പോഴാണ് ഇത് നന്നായിട്ട് കിടക്കണതെന്ന്. ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നും എനിക്ക് അന്നേരം കാണണം. ഉം.
ഓ, പൊക്കോ ഇല്ല, വണ്ണോ ഇല്ല, ഒരു വാഴക്ക ഇല്ല. നിനക്ക് എന്തെങ്കിലും ഉള്ളതുണ്ടാടി? ഏ ആ ഉണ്ട് ഉണ്ട്, അത് പറയാൻ പറഞ്ഞേ, കഴുത്തിനുറ്റി നാക്കുണ്ട് അല്ലേ?
ഓ, പറയുന്ന കേട്ടാത്തൊന്നും ഷാറൂഖ് ഖാനാണെന്ന്. ഹും. ഈ അഞ്ചടിയുള്ള ഉയരത്തിലേ എന്നെ തന്നെ കിട്ടിയത് അയാളുടെ പുണ്യം. ഓ, എന്നിട്ടാണ്.
പറഞ്ഞാ നീ എന്ത് ചെയ്യും? നിന്റെ തന്ത, നിന്റെ തന്ത, നിന്റെ തന്ത. ആ ഒരു മനുഷ്യനാണ് എന്നെ ഈ പടുകുഴി കൊണ്ടുപോയി ചാടിച്ചത്.
ഓ,
ഓ.
അയ്യോ.
അയ്യോ, കാല് കാല്.